ശബരിമലയിൽ ദിവസവും അത്താഴപൂജയ്ക്ക് ശേഷം നട അടയ്ക്കുന്നതിന് മുൻപ് ആലപിക്കുന്ന കീർത്തനമാണ് ഹരിവരാസനം. ഭക്തർക്കുള്ള ദർശനത്തിനു ശേഷം ഭഗവാനെ പള്ളിയുറക്കാനുള്ള ഒരു ഗീതമാണ് ഇതെന്നാണ് വിശ്വാസം. കമ്പക്കുട്ടി കുളത്തൂർ സുന്ദരേശയ്യർ ആണ് ഈ ഉറക്കുപാട്ട് കണ്ടെത്തി പ്രസിദ്ധീകരിച്ചത്. ഈ രചനയിൽ മുന്നൂറ്റി അമ്പത്തിരണ്ട് അക്ഷരങ്ങളും നൂറ്റിയെട്ട് വാക്കുകളും മുപ്പത്തിരണ്ട് വരികളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലുണ്ടായ വൻ തീപിടുത്തത്തിന് ശേഷം പുനഃപ്രതിഷ്ഠ നടത്തിയ ദിവസമാണ് ആദ്യം ഈ ഗാനം ആലപിച്ചത്. ആദ്യകാലത്ത് അത്ര പ്രസിദ്ധമല്ലാതിരുന്ന ഈ ഗാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ സ്വാമി അയ്യപ്പൻ എന്ന ചിത്രത്തിലൂടെ പ്രസിദ്ധി നേടി. ക്ഷേത്രനട അടയ്ക്കുന്നതിന് മുന്നോടിയായി തന്ത്രിയും ശാന്തിക്കാരും വിഗ്രഹത്തിൻ്റെ ഇരുപുറത്തുമായി ഇരിക്കും. തുടർന്ന് പാട്ടിലെ ഓരോ വരിയും അവസാനിക്കുന്നതിനനുസരിച്ച് വിഗ്രഹത്തിൻ്റെ ഇടതുഭാഗത്തെ ഓരോ വിളക്കും അണച്ചുകൊണ്ടിരിക്കും. അവസാനം വിഗ്രഹത്തിൻ്റെ വലതുഭാഗത്തെ വലിയ വിളക്കും അണച്ച ശേഷം തന്ത്രിയും ശാന്തിക്കാരും പുറത്തിറങ്ങും. ഇതേ സമയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഹരിഹരസുത അഷ്ടോത്തര ശതം എന്ന ആൽബത്തിനു വേണ്ടി കെ ജെ യേശുദാസ് ആലപിച്ച ഹരിവരാസനം പുറത്തുള്ളവർക്ക് വേണ്ടി പ്രക്ഷേപണം ചെയ്യുന്നുണ്ടാകും. ഹരിവരാസനം എന്ന കീർത്തനത്തിൻ്റെ രചയിതാവെന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കുളത്തൂർ സുന്ദരേശ്വര അയ്യർ. ഹരിവരാസനം ശാസ്താവിൻ്റെ ഉറക്കുപാട്ടെന്ന നിലയിൽ പ്രസിദ്ധമാണ്. അഷ്ടകം എന്ന ശ്ലോകക്രമത്തിലാണ് ഇതിൻ്റെ രചന. ശബരിമല നവീകരണം കഴിഞ്ഞ വേളയിൽ അന്നത്തെ മേൽശാന്തി വടാക്കം ഈശ്വരൻ നമ്പൂതിരി അത്താഴ പൂജയ്ക്ക് ശേഷം തിരുമുമ്പിൽ ആലപിച്ചതുകൊണ്ട് അത് ഇന്നും തുടർന്നു വരുന്നു.